Hello friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സിഗരറ്റ് പാൻ്റാണ്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന മോഡലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കോട്ടൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 34 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ആ ഫ്രണ്ട് പാർട്ട് ബേസാക്കി വെച്ചിട്ടാണ് ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ടാക്കിയാണ് ഫോൾഡ് ചെയ്തിടേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവൻ വീതിയും ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ലെങ്താണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലെങ്ത് 38 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 38.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. കൂടാതെ താഴെ മടക്കി അടിക്കാൻ വേണ്ടി 3 ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ചേർത്ത് 41.5 ഇഞ്ചിൽ ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ലെങ്ത് എത്രയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് ഇതുപോലെ ലെങ്തിൻ്റെ കൂടെ താഴത്തെ ആ മടക്കി അടിക്കാനുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് താഴെ ഭാഗമാണ് കേട്ടോ. ആദ്യം തന്നെ 3 ഇഞ്ച് ഞാനിവിടെ മടക്കി അടിക്കാൻ വേണ്ടി മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാക്കി നമുക്ക് 38.5 ഇഞ്ചാണ് കിട്ടുന്നത്. ഇവിടെ വേസ്റ്റിൻ്റെ അളവ് 40 ഇഞ്ചും സീറ്റ് 42 ഇഞ്ചുമാണുള്ളത്. അപ്പോൾ സീറ്റിൻ്റെ അളവാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. 10.5 ഇഞ്ച് നാലൊരു ഭാഗം കിട്ടും. കൂടെ അര ഇഞ്ചും കൂടി ആഡ് ചെയ്ത് 11 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോച്ചാണ് കേട്ടോ. ക്രോച്ച് ഞാനിവിടെ 14 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുള്ളവർ പഴയ പാൻറ്റിൽ നിന്നും ക്രോച്ചിൻ്റെ ലെങ്ത് നോക്കിയ ശേഷം മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു പോർഷനിൽ വിട്ത്താണ്. അപ്പോൾ 2.5 ഇഞ്ചാണ് ഞാനിവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 42 ഇഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വിട്ത്ത് കൂടുതൽ വേണം. അപ്പോൾ ആ ഒരു വിട്ത്ത് വരുന്ന ഭാഗം ഞാനിത് ഇതുപോലെ എക്സ്റ്റെൻഡ് ചെയ്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ക്രോച്ച് ഒന്ന് ചെറുതായിട്ട് വരച്ചു കൊടുക്കാമെന്നാണ്. അപ്പോൾ നമ്മൾ ആം ഹോളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഈ കാണുന്ന പോലെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷനിൽ ടോട്ടൽ നമുക്ക് എത്രയാണ് വിട്ത്ത് കിട്ടുക എന്ന് നോക്കണം. അതിൻ്റെ പകുതിയാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊരു 6.75 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആ മിഡിൽ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നേരെ താഴെ ഭാഗത്ത് നമുക്ക് ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് ഫോൾഡ് ചെയ്യേണ്ട ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, ആ ഒരു മാർക്കിങ്ങിൽ അടുത്ത നമ്മുടെ ഈ ഒരു 6.75 ഇഞ്ച് ഈ ഫോൾഡഡ് സൈഡിൽ നിന്നും ദേ ഇതുപോലൊന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. ശേഷം ഞാൻ ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇത് രണ്ടും കൂടി ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗത്ത് കാലിൻ്റെ വിട്ത്ത് റൗണ്ട് ഉണ്ടല്ലോ, എത്രയാണ് വേണ്ടതെന്ന് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ പാൻറ്റ് കിടക്കുന്നത് ആ ഭാഗത്ത് പിടിച്ച് നോക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 10 ഇഞ്ച് കിട്ടി. അതിൻ്റെ പകുതി 5 ഇഞ്ച്, അതിൻ്റെയും പകുതി 2.5 ഇഞ്ചാണ് ഞാൻ ഈ മാർക്ക് ചെയ്ത ആ മിഡിൽ ഭാഗത്ത് നിന്നും രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 2.5 ഇഞ്ച് വീതമാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 2.5 ഇഞ്ച് എങ്ങനെ കിട്ടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഞാൻ ഇതുപോലെ ഈ ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ രണ്ട് പോയിൻറ്റും കൂടി ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്കെയിലില്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ ഒരു സൈഡ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ദേ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ ഇനി ഞാൻ ഈ ഒരു ഇപ്പോൾ സ്കെയിൽ വെച്ചിരിക്കുന്ന ഭാഗത്താണ് സ്ലിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്ലിറ്റ് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റായിട്ടും സ്ട്രെയിറ്റായിട്ട് താഴത്തേക്കൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മടക്കി അടിക്കേണ്ട ഭാഗമാണ് കേട്ടോ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ക്രോച്ച് വരുന്ന ഭാഗം ദേ ചെറുതായിട്ടൊന്ന് സ്ലാൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മടക്കി അടിക്കുമ്പോൾ തുണി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ ആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കാണിക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട് പോർഷൻ്റെ മാർക്കിങ്. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവർക്ക് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ പോർഷനും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഓപ്പോസിറ്റ് സൈഡ് ഫോൾഡിങ് ആണ് കേട്ടോ. അതെല്ലാം തന്നെ ഓപ്പൺ ആക്കി കൊടുത്ത് ഈ കാണുന്ന പോലെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസാണ് കേട്ടോ. അപ്പോൾ വീണ്ടും രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എടുത്ത ലെങ്തിൽ നിന്നും ഒരു 2.5 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മുകളിൽ ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നമ്മുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഈ ക്രോച്ച് എൻഡ് ചെയ്യുന്ന ഭാഗമില്ലേ, 13.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോർഷൻ ഈ കാണുന്ന പോലെ മുകളിലേക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഈ ഒരു പോർഷനിൽ നിന്നും അപ്പോൾ എനിക്കിവിടെ മാക്സിമം 3 ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ 4 ഇഞ്ച് വരെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ക്രോച്ചിൻ്റെ കർവ് ഇതുപോലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീതിയുള്ള തുണിയാണെങ്കിൽ നിങ്ങൾക്ക് 4 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാവേ. ഇനി നമുക്ക് ദേ ഈ ഒരു മുകളിൽ 2 ഇഞ്ച് 2.5 ഇഞ്ച് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ദേ ഇതുപോലെ നമുക്കൊന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പിടുത്തം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ പാൻറ്റ് നമുക്ക് അത്യാവശ്യം ടൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ചൊന്ന് ലൂസ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ലൂസിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഇവിടെ ഞാൻ 2 ഇഞ്ചാണ് കേട്ടോ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നത് ബാക്ക് പീസിൽ. അപ്പോൾ ഇത് കോട്ടൺ ഫാബ്രിക്കും കൂടി ആയതുകൊണ്ട് തന്നെ കഴുകുമ്പോൾ ചുരുങ്ങിയാലോ എന്ന് വെച്ചിട്ടാണ് 2 ഇഞ്ച് കൊടുക്കുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് നിങ്ങൾ മസ്റ്റായിട്ടും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ റെഡിമെയ്ഡ് പോലെയുള്ള ടൈറ്റ്നെസ് വരത്തില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇതുപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് ക്രോച്ചിൻ്റെ പോർഷനിൽ കുറച്ചൊന്ന് സ്ലാൻഡിങ് ആയിട്ട് കൊടുക്കണം. മറ്റേ സൈഡ് നമ്മുടെ സെയിം വിഡ്ത്തിൽ തന്നെ കൊടുത്താൽ മതി. ഈ കാണുന്ന പോലെ തന്നെ മാർക്ക് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ നമ്മളിവിടെ ഇതുപോലെ ചരിച്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് ആ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ.
അപ്പോൾ ബാക്ക് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്കുള്ള ഇലാസ്റ്റിക്കും അതുപോലെ ബാൻഡും ചെയ്യാനുള്ള 2 പീസാണേ. അപ്പോൾ അതിനുവേണ്ടി 2.5 ഇഞ്ചിലുള്ള 2 പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടിലേക്ക് ബാൻഡും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് കാലിൻ്റെ ഭാഗമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ 3 ഇഞ്ച് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെയാണ് മടക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല വശത്തേക്ക് മടക്കിയെടുത്ത ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഇത് കാണുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് സ്ലിറ്റ് വരുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ക്രോച്ചിൻ്റെ ഭാഗമല്ല, സ്ലിറ്റ് വരുന്ന ഭാഗമാണ്. അപ്പം ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല വശത്തേക്ക് ഇട്ടെടുക്കുമ്പോൾ ദേ ഇതുപോലെ കോട്ടൺ ഫാബ്രിക്കും കൂടി ആയതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഉൾവശത്തുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു സൈഡ് പോർഷനില്ലേ, ആ ഒരു ഭാഗം ആ സ്റ്റിച്ചിങ് കഴിഞ്ഞ് പോകാതെ അതിന് ഉള്ളിൽ നിൽക്കുന്ന രീതിയിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ തന്നെ 4 പീസാണ് നമുക്കുള്ളത്. ആ 4 പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ ഭാഗമാണ് കേട്ടോ ഇപ്പോൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. ആ ഭാഗം കട്ട് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ക്രോച്ചാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ 2 ബാക്ക് പീസും ദേ ഇതുപോലെ നല്ല വശങ്ങൾ ചേർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും തമ്മിൽ ചെയ്യരുത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഫ്രണ്ട് പീസും 2 പീസും കൂടി ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ക്രോച്ച് ഭാഗവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസിൽ വെക്കാനുള്ള ബാൻഡ് ശരിയാക്കി എടുക്കാം. അപ്പോൾ 2.5 ഇഞ്ചായിരുന്നു തുണിയുടെ വിഡ്ത്ത് വന്നതല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലൊരു ക്യാൻവാസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് വിഡ്ത്തിൽ കട്ട് ചെയ്തെടുത്ത് ഒരു ഭാഗം ദേ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ഭാഗത്ത് നമുക്ക് പാൻറ്റിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് തുണി ദേ ഇതുപോലെ ഇട്ടേക്കണം. നിങ്ങൾ എത്രയാണോ സ്റ്റിച്ച് ചെയ്യുന്ന സീം എലമെൻറ്റ്സ് വരുന്നത് ആ അത്രയും തുണി ഇട്ടിട്ട് വേണം ബാക്കി മടക്കി അടിച്ചു കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇനി നമുക്കിത് ഫ്രണ്ട് പീസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ എക്സ്ട്രാ വിട്ടിട്ടില്ലേ ആ ഒരു ഭാഗങ്ങൾ ദാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിവർത്തി വെച്ച ശേഷം ആ ഒരു സീം എലമെൻറ്റ്സ് നമ്മുടെ ഈ ഒരു ക്യാൻവാസിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം പതിച്ചടിച്ചു കൊടുക്കാൻ വേണ്ടി.
അപ്പോൾ ഫ്രണ്ടിലേക്കുള്ള ആ ഒരു ബാൻഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉള്ളിലേക്ക് മടക്കി അടിക്കണം. അത് നമുക്ക് ബാക്ക് പീസും കൂടെ ചെയ്യുന്ന ശേഷം നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ബാക്ക് പീസിലേക്കും ഈ ഒരു പടി ജോയിൻ ചെയ്യാം. അപ്പോൾ ബാക്ക് പീസിൽ ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പടി ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഇതുപോലെ പതിച്ചുകൂടി അടിച്ചെടുക്കണം. അപ്പോൾ ബാക്ക് പീസിൽ അതുപോലെ ആ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ നിൽക്കുന്ന ക്ലോത്ത് എല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുത്ത് എടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം മുതലാണ് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഫസ്റ്റ് തന്നെ നമ്മുടെ സ്ലിറ്റ് വരുന്ന ഭാഗമാണിത്. അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലെ ലോക്കിട്ട ശേഷം മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പം ദേ ഇതുപോലെ മുകൾ ഭാഗം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നന്നായിട്ട് തന്നെ ലെവൽ ചെയ്ത ശേഷം നമുക്ക് ബാക്ക് പീസ് ദേ ഒരു ചെറിയ ഭാഗം മടക്കിയടിക്കേണ്ട ഭാഗം ഇതുപോലെ മുകളിലേക്ക് മടക്കിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇലാസ്റ്റിക്കും കൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ഇത് ഒന്ന് ജോയിൻ ചെയ്തെടുത്ത ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഈസി. അപ്പോൾ നമുക്ക് നല്ല വശം ദേ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് നമ്മുടെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ വേസ്റ്റിൻ്റെ ഭാഗത്ത് 41 ഇഞ്ച് 42 ഇഞ്ചോളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുന്നത് 21 ഇഞ്ചാണ്. അപ്പോൾ ആ 21 ഇഞ്ചിനേക്കാളും ഒരു 6 ഇഞ്ച് കുറച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലൂസ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ 16 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ 1 ഇഞ്ച് രണ്ട് സൈഡിലേക്കുമുള്ള സീം അലവൻസ് പോവും. രണ്ടും കൂടി അര ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്കും പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 15 ഇഞ്ചോളം കിട്ടും. അപ്പം ദേ ഈ കാണുന്ന പോലെ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോൾ കിട്ടുമേ. അപ്പോൾ ഇനി ഞാൻ ദേ ഇതുപോലെ ഇലാസ്റ്റിക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടി. കാരണം നമുക്ക് തിരിച്ച് വെച്ചിട്ടൊന്ന് ക്ലോസ് ചെയ്യുമ്പോൾ ഇലാസ്റ്റിക്കിൽ കൊള്ളാൻ പാടില്ലല്ലോ. അപ്പോൾ അടുത്ത സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ഈ കാണുന്ന രീതിയിൽ കിട്ടും. അപ്പോൾ മുകൾ ഭാഗത്ത് നമ്മുടെ ബാക്ക് പോർഷനിൽ മടക്കി അടിച്ചിട്ടില്ല. ഇനി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് താഴത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത സൈഡ് കൂടി ഇലാസ്റ്റിക് വെച്ച് ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പോൾ ഇത് ബാൻഡാണ് കേട്ടോ ഇപ്പം വെച്ചിട്ടുള്ളത്. ഇനി ഈ ഇലാസ്റ്റിക് ഇത് ഇതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന പോലെ, അതായത് ഇത് തിരിഞ്ഞു പോകാൻ പാടില്ല, ഇതേപോലെ തന്നെ ഇതേ പിടിച്ചിട്ട് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു ചെറിയ പീസ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ബാക്കിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടും ഇലാസ്റ്റിക് കിട്ടും. ഇനി നമുക്ക് താഴത്തേക്ക് മടക്കി ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് താഴത്തേക്ക് മടക്കി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഈ കാണുന്ന പോലെ തന്നെ ഫസ്റ്റ് നമുക്ക് ബാൻഡിൻ്റെ പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വേറെ ടെൻഷനൊന്നും വേണ്ട, ദേ ഇതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ക്യാൻവാസ് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഫോൾഡിങ് കിട്ടും കേട്ടോ. അപ്പോൾ വളഞ്ഞൊന്നും പോകത്തില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്ക് പീസാണ്. അപ്പോൾ ഇലാസ്റ്റിക്കിൽ സ്റ്റിച്ച് ചെയ്യാതെ ദേ ഇതുപോലെ ആ അരികു വശത്തുകൂടി മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ മേളിൽ കൊള്ളാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയ ഭാഗമില്ലേ, ആ ഒരു പോർഷനിൽ കൊണ്ടുവന്ന് ലോക്കിട്ട് നിർത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാൻഡും ഇലാസ്റ്റിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ ചുളിവ് എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ പിടിച്ചു വെച്ച ശേഷം ഇതിൻ്റെ മുകളിലൂടെ നന്നായിട്ട് വലിച്ചു പിടിച്ച് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് റെഡിമെയ്ഡ് സ്റ്റൈലിൽ തന്നെ ആ ഒരു ബാക്ക് പോർഷൻ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു പോർഷനും കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അതായത് ആ ക്രോച്ച് വരുന്ന ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഞാനിതിലേക്ക് കാണിക്കുന്നില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്ന് കരുതുന്നു. ക്രോച്ചിൻ്റെ പോർഷൻ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്കാണ് കേട്ടോ കാണേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ താഴെ ഭാഗത്ത് സ്ലിറ്റിൻ്റെ ഭാഗവും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ലൂസായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി പിന്നെയും കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.